സി.പി.ഐയുടെ എറണാകുളം ജില്ലാ സമ്മേളനത്തിൽ വിഭാഗീയത ഉണ്ടാകരുതെന്ന് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പ്രതിനിധികൾക്ക് മുന്നറിയിപ്പ് നൽകി. ഐക്യത്തിന്റെ സമ്മേളനമായി ഈ സമ്മേളനം മാറണം. കഴിഞ്ഞ ജില്ലാ സമ്മേളനത്തിൽ വലിയ വിഭാഗീയ പ്രവർത്തനങ്ങൾ ഉണ്ടാവുകയും നേരം പുലരും വരെ ചർച്ച നീളുകയും ചെയ്തത് ഓർമ്മിപ്പിച്ചാണ് ബിനോയ് വിശ്വം പ്രതിനിധികൾക്ക് നിർദ്ദേശം നൽകിയത്.
കോതമംഗലത്ത് ആരംഭിച്ച സി.പി.ഐയുടെ ജില്ലാ സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ടുള്ള പ്രസംഗത്തിന്റെ ആദ്യ ഭാഗത്ത് തന്നെ പ്രതിനിധികൾക്ക് കൃത്യമായ സന്ദേശം നൽകാൻ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ശ്രദ്ധിച്ചു. സമ്മേളനത്തിൽ വിഭാഗീയത ഉണ്ടാകരുതെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. അച്ചടക്കത്തോടെ മുഴുവൻ സമയവും സമ്മേളനത്തിൽ പങ്കെടുക്കണം.
ജില്ലാ സമ്മേളന പ്രതിനിധികൾ ജില്ലാ സമ്മേളനത്തിൽ അതിൻ്റെ എല്ലാ ഗൗരവവും അച്ചടക്കവും പാലിച്ചുകൊണ്ട് പൂർണ്ണ സമയവും പങ്കെടുക്കാൻ നിയുക്തരാണ്. നമ്മളിൽ പലരും അതുകൊണ്ട് പ്രതിനിധിയാകാൻ വേണ്ടി ആഗ്രഹിച്ചു വന്നവരാണ്. അർഹരായ അവകാശമുള്ള പലരെയും പല കാരണങ്ങളും നമുക്ക് എണ്ണം ചുരുക്കമാണല്ലോ. അതുകൊണ്ട് ഉൾക്കൊള്ളാനാകാത്തപ്പോൾ നമ്മളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ അയച്ചത് കമ്മ്യൂണിസ്റ്റ് ദൗത്യം നിറവേറ്റാൻ വേണ്ടിയാണ്. ആ ബോധ്യത്തിൽ വേണം പങ്കെടുക്കാനെന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. നമ്മുടെ പാർട്ടി അതുകൊണ്ട് തന്നെ ഈ ജില്ലയിലെ പാർട്ടിയുടെയും ഇടതുപക്ഷത്തിൻ്റെയും ജനങ്ങളുടെയും മുമ്പിലുള്ള കർത്തവ്യങ്ങളെപ്പറ്റി ചിന്തിക്കാൻ വേണ്ടിയുള്ള കർത്തവ്യം നമ്മൾ ഏൽപ്പിച്ചിരിക്കുന്നുവെന്ന് നാം എല്ലാവരും പൂർണ്ണമായും മനസ്സിലാക്കുന്നുണ്ട്.
ഈ ജില്ലാ സമ്മേളനം ഐക്യത്തിന്റേതാകണമെന്ന് ബിനോയ് വിശ്വം പറഞ്ഞു. ഇതോടെ വിഭാഗീയത അവസാനിപ്പിക്കാൻ കഴിയണം. ചർച്ചകൾ വേണ്ടെന്നല്ല പറയുന്നത്, പാർട്ടിയെ നേരായ വഴിക്ക് നയിക്കാനുള്ളതാകണം ചർച്ചയെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
ഈ ജില്ലാ സമ്മേളനം എറണാകുളത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഐക്യത്തിന്റെ സമ്മേളനമായി മാറുമെന്ന് എനിക്ക് ഉറപ്പാണ്. ഐക്യമാണ് നമ്മുടെ വഴികാട്ടി, ഐക്യമാണ് വഴികാട്ടി. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കാലമേൽപ്പിച്ച കർത്തവ്യങ്ങൾ പൂർത്തീകരിക്കാൻ പറ്റുമെന്ന് എല്ലാവർക്കും ബോധ്യമുണ്ടാകണം. ഇതിനർത്ഥം ചർച്ച വേണ്ട എന്നല്ല, ചർച്ച വേണം. ചർച്ച പാർട്ടിക്കകത്ത് വേണം, സമ്മേളനങ്ങളിലും ഘടകങ്ങളിലും വേണം. പക്ഷേ ആ ചർച്ച എന്തിനു വേണ്ടിയാണ്? ആ ചർച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നേരായ വഴിക്ക് നയിക്കാൻ വേണ്ടിയാണ്, ശക്തിപ്പെടുത്താൻ വേണ്ടിയാണ്. ജനങ്ങളും പാർട്ടിയും തമ്മിലുണ്ടാകേണ്ട ബന്ധത്തിൻ്റെ കണ്ണികൾ അത് വീണ്ടും ഉറപ്പിക്കാൻ വേണ്ടിയാണ് ആ ചർച്ചകൾ. അല്ലാതെ പാർട്ടിക്കകത്ത് ഈ ദുഷിച്ച യോഗത്തിൻ്റെ വിത്ത് പാകാൻ വേണ്ടിയല്ല.
കഴിഞ്ഞ ജില്ലാ സമ്മേളനത്തിൽ വിഭാഗീയത പ്രകടമായിരുന്നു. നേരം പുലരുന്നതുവരെ സമ്മേളനം നീണ്ടു. ജില്ലാ കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ ഔദ്യോഗിക പാനലിനെതിരെ മത്സരമുണ്ടാവുകയും ചെയ്തിരുന്നു. ഇക്കാര്യങ്ങളെല്ലാം സൂചിപ്പിച്ചുകൊണ്ടാണ് ബിനോയ് വിശ്വം വിഭാഗീയതയ്ക്കെതിരെ സംസാരിച്ചത്. GTV News, Kothamangalam.